ഞാൻ നാളെ മരിക്കുകയാണെങ്കിൽ എൻ്റെ കുടുംബം എങ്ങനെ ജീവിക്കുമെന്ന് എനിക്കറിയില്ല. അത്ര ദയനീയമാണ് എൻ്റെ സാമ്പത്തിക സ്ഥിതി. ഞാനൊരു കാർ വാങ്ങിയത് തന്നെ വായ്പ എടുത്താണ്. എൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ ബാലൻസ് എന്ന് പറയാൻ ഇപ്പോൾ ഒന്നും തന്നെയില്ല. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ലാൽ ബഹദൂർ ശാസ്ത്രി ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസായിരുന്ന PB Gajendra ഗാഡ്കറോട് പറഞ്ഞ വാക്കുകളാണത്. ശാസ്ത്രി മരിക്കുന്നതിന് ഏതാനും ദിവസം മുമ്പ് പറഞ്ഞ ഈ വാക്കുകൾ അദ്ദേഹത്തിൻ്റെ ഉറ്റ സുഹൃത്തായിരുന്ന ഗജേന്ദ്ര ഗാഡ്കർ തൻ്റെ to the best of my memory എന്ന ആത്മകഥയിൽ പറയുന്നുണ്ട്. പാകിസ്ഥാനുമായുള്ള യുദ്ധത്തിൽ ഇന്ത്യ നിർണായകമായ ജയം നേടിയെങ്കിലും സമാധാന ശ്രമത്തിന് പൂർണ്ണമായും പിന്തുണ നൽകിക്കൊണ്ട് അന്നത്തെ സോവിയറ്റ് യൂണിയനിലെ താഷ്കൻഡിൽ വെച്ച് പാക് പ്രസിഡന്റ് അയ്യൂബ് ഖാനുമായി ചർച്ച നടത്താനും തുടർന്ന് ഒരു ഉടമ്പടി ഒപ്പുവെക്കാനും ലാൽ ബഹദൂർ ശാസ്ത്രി തയ്യാറായി. 1966 ജനുവരി 10-ന് സമാധാന ഉടമ്പടി ഒപ്പുവെച്ച ശേഷം ഉറങ്ങാൻ കിടന്ന ശാസ്ത്രിജിയെ പിറ്റേന്ന് 11-ന് വെളുപ്പിനെ മരിച്ച നിലയിലാണ് കണ്ടത്. നിരവധി വിവാദങ്ങൾ ആ മരണത്തെപ്പറ്റി അന്ന് ഉയർന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബവും നിരവധി പൊതുപ്രവർത്തകരും മരണം ദുരൂഹമാണെന്നും വിശദമായ അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ആ വിവാദങ്ങളെല്ലാം പയ്യെ പയ്യെ കെട്ടടങ്ങുകയായിരുന്നു. അതിനെപ്പറ്റി പിന്നീട് കാര്യമായ അന്വേഷണം ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ശാസ്ത്രിയുടെ മരണം അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ തള്ളിവിട്ടത് പ്രാരാബ്ദങ്ങളുടെയും സാമ്പത്തിക ബാധ്യതകളുടെയും നടുവിലേക്കാണ്. 25 വർഷത്തോളം ഉത്തർപ്രദേശ് മന്ത്രിസഭയിലും കേന്ദ്ര മന്ത്രിസഭയിലും അംഗമായിരുന്നതിന് ശേഷമാണ് ലാൽ ബഹദൂർ ശാസ്ത്രി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി ചാർജ് എടുക്കുന്നത്. കേന്ദ്ര മന്ത്രിസഭയിൽ റെയിൽവേ വകുപ്പിൻ്റെയും ആഭ്യന്തര വകുപ്പിൻ്റെയും ചുമതല വഹിച്ച ക്യാബിനറ്റ് മന്ത്രിയായിരുന്നു അദ്ദേഹം. കേന്ദ്ര ആഭ്യന്തര മന്ത്രിയായിരിക്കുമ്പോൾ ഒരു വിദേശപത്രം ശാസ്ത്രിയെ വിശേഷിപ്പിച്ചത് സ്വന്തമായി ഒരു ഹോം ഇല്ലാത്ത ഒരു ഹോം മിനിസ്റ്റർ എന്നാണ്. ശാസ്ത്രിയുടെ മരണത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ വിധവ ലളിതാ ശാസ്ത്രിയും വിദ്യാർത്ഥികളായിരുന്ന അദ്ദേഹത്തിൻ്റെ മക്കളും ഒരു വാടക വീട്ടിലേക്ക് താമസം മാറ്റി. പക്ഷെ വാടകയ്ക്കും നിത്യേനയുള്ള ചെലവുകൾക്കും നൽകാനുള്ള പണം അവരുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. MP-മാർക്കും MLA-മാർക്കും അവരുടെ കുടുംബത്തിനും പെൻഷനോ ആനുകൂല്യങ്ങളോ ലഭിക്കാത്ത ഒരു കാലമായിരുന്നു അന്ന്. അതുകൊണ്ട് ശാസ്ത്രിയുടെ വിധവക്കും മക്കൾക്കും ജീവിക്കാൻ വേണ്ടി സർക്കാർ ഒരു പ്രത്യേക സഹായമെന്ന നിലയിൽ 1000 രൂപ പ്രതിമാസ അലവൻസായി അനുവദിച്ചു. രണ്ട് ആൺമക്കളുടെ വിദ്യാഭ്യാസ ചെലവുകൾക്കായി പ്രതിമാസം 100 രൂപയുടെ സഹായധനവും നൽകിയിരുന്നു. മാസം തോറും 210 രൂപ വാടക കൊടുക്കേണ്ട ഒരു വീട്ടിലേക്കാണ് ആ കുടുംബം താമസം മാറ്റിയത്. ബാക്കിയുള്ള തുകയിൽ നിന്ന് പ്രധാനമന്ത്രി ആയിരിക്കുമ്പോൾ ശാസ്ത്രി വാങ്ങിയ കാറിൻ്റെ വായ്പയുടെ ഗഡുക്കൾ അടക്കണം. അത് കഴിഞ്ഞുള്ള പണം കൊണ്ടാണ് ആ കുടുംബം ഡൽഹിയിൽ ജീവിച്ചു പോകുന്നത്. ആദർശങ്ങൾ വെറും വാക്കുകളിൽ മാത്രമല്ല പ്രവൃത്തിയിലുമുണ്ടെന്ന് തെളിയിച്ച ഒരു നേതാവായിരുന്നു ലാൽ ബഹദൂർ ശാസ്ത്രി.
ഭക്ഷ്യക്ഷാമം നേരിട്ടിരുന്ന കാലത്ത് ആഴ്ചയിൽ ഒരിക്കൽ ഉച്ചഭക്ഷണം ഉപേക്ഷിക്കൂ എന്ന് രാജ്യത്തെ പൗരന്മാരോട് നിർദ്ദേശിക്കുമ്പോൾ സ്വന്തം വീട്ടിലും ആ കാര്യം നടപ്പാക്കാൻ അദ്ദേഹം മറന്നില്ല. 1965 ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധകാലത്ത് അദ്ദേഹം കൊണ്ടുവന്ന ജയ് ജവാൻ ജയ് കിസാൻ എന്ന മുദ്രാവാക്യം ഇന്നും എല്ലാ ഇന്ത്യക്കാരും ആവേശത്തോടെ ഏറ്റുവിളിക്കുന്ന ഒന്നാണ്. ഒരു രാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക്, നിലനിൽപ്പിന് പട്ടാളക്കാരനും കൃഷിക്കാരനും ഒഴിച്ചുകൂടാൻ ആവാത്തവരാണ് എന്ന് തിരിച്ചറിഞ്ഞ ആദ്യത്തെ പ്രധാനമന്ത്രിയാണ് ലാൽ ബഹദൂർ ശാസ്ത്രി. വാസ്തവത്തിൽ ശാസ്ത്രിയെ പോലുള്ള ചില നല്ല നേതാക്കൾ, ചില പുണ്യാത്മാക്കൾ ജനിച്ചു ജീവിച്ച രാജ്യമായതുകൊണ്ടാണ് നമ്മുടെ ഇന്ത്യ ഇന്നും ഇതുപോലെ നിലനിൽക്കുന്നത്. കോടീശ്വരന്മാർക്ക് വേണ്ടി എന്തും ചെയ്യുന്ന ഭരണാധികാരികളുള്ള ഈ കാലത്ത് നമ്മൾ നന്ദിയോടെ ബഹുമാനത്തോടെ ഓർക്കേണ്ട ഒരു പേരാണ് ലാൽ ബഹദൂർ ശാസ്ത്രി എന്നത്. അദ്ദേഹത്തിൻ്റെ ജന്മദിനം പലപ്പോഴും നമ്മൾ ഓർക്കാറില്ല. കാരണം മഹാത്മാഗാന്ധി ജനിച്ച ഒക്ടോബർ 2 തന്നെയാണ് ശാസ്ത്രിയുടെയും ജന്മദിനം.